ചിറ്റാരിക്കാൽ സ്വദേശി നെടുംതകിടിയേൽ ഡിയോൺ സണ്ണിയുടെ സ്വപ്നയാത്രയ്ക്ക് തുടക്കമായി. താൻ പഠിച്ച ചിറ്റാരിക്കാൽ saint Mary's English medium school അങ്കണത്തിൽ നിന്നുമാണ് ഡിയോൺ തന്റെ ബൈക്കിൽ ഭാരതയാത്ര ആരംഭിച്ചത്. പ്രിൻസിപ്പാൾ സിസ്റ്റർ ജെസി ജോർജ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
യാത്രകളെ സ്നേഹിച്ച്, യാത്രകളെ ആഗ്രഹിച്ച് യാത്ര പുറപ്പെടുകയാണ് ഡിയോൺ സണ്ണി നെടുംതകിടിയേൽ. താൻ പഠിച്ചു വളർന്ന school മുറ്റത്ത് നിന്നുമാണ് തന്റെ ഭാരതയാത്ര ചിറ്റാരിക്കാൽ അറയ്ക്കൽത്തട്ട് സ്വദേശി ഡിയോൺ സണ്ണി ആരംഭിച്ചതെന്നാണ് ഏറെ ശ്രദ്ധേയം. തന്നെ താനാക്കിയ വിദ്യാലയമുറ്റത്തു നിന്നും പഠിപ്പിച്ച അധ്യാപകരുടെയും പിതാവിന്റെയും വിദ്യാർത്ഥികളുടെയും പ്രാർത്ഥനകളും ആശംസകളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിയുള്ളതാണ് യാത്ര. ചിറ്റാരിക്കാൽ സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഡിയോൺ സണ്ണി എസ് എൽ സി കഴിഞ്ഞത്.
ഹായ്, എൻ്റെ പേര് ഡിയോൺ. മുഴുവൻ പേര് ഡിയോൺ സണ്ണി, വീട്ടുപേര് നെടുന്തകടിയിൽ. ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് ബാച്ച്, പന്ത്രണ്ട് വർഷം ഇവിടെ പഠിച്ചതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കുറേ നാളത്തെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ പോകണമെന്നുണ്ടായിരുന്നത്. അതിന്ന് സാധ്യമാകുകയാണ്. ഇവിടുന്ന് തന്നെ തുടങ്ങാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഇവിടുന്ന് ഓൾ ഇന്ത്യ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നേരെ ഗോകർണ, അവിടുന്ന് ഗോവ, അങ്ങനെ ഈ സൈഡിൽ കൂടെ കയറി ഹിമാചൽ പ്രദേശ്, നോർത്ത് ഈസ്റ്റ് വഴി തിരിച്ചു വരാൻ എന്ന പ്ലാനിലാണ്.
ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സിസ്റ്റർ ജെസ്സി ജോർജ് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഡിയോണും ഡിയോൺ നമ്മളോ നമ്മളോടൊപ്പം ആയിരിക്കുക ഒരു പ്രത്യേക ഉദ്ദേശവുമായിട്ടാണ്. നിങ്ങൾക്കെല്ലാം ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് റൈഡിങ്, അല്ലേ? അപ്പൊ ഇന്ന് ഡിയോൺ ഒരു ഡിയോണിന്റെ ജീവിതത്തിലൊരു മനസ്സിലുരുത്തിരിഞ്ഞ ഒരു നല്ലൊരു തീരുമാനമാണ് ഇന്ത്യ മുഴുവൻ ചുറ്റിക്കറങ്ങണമെന്ന്, അതും ടൂ വീലറിൽ. അപ്പോ ആ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടന്ന് ഇപ്പോ ഇവിടെ, അതായത് നമ്മളുടെ വിദ്യാലയത്തിൽ നിന്ന്, ഡിയോൺ പഠിച്ച വിദ്യാലയത്തിൽ നിന്ന് തന്നെ അത് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഇവിടെ നിന്ന് പോകുവാനായിട്ടാണ് ഡിയോൺ ആഗ്രഹിക്കുക. അപ്പോൾ.
Sister Jolly Chacko, P T A president Joji Pullancheri, K K Baiju, doctor C K Subin, ഡിയോണിന്റെ പിതാവ് സണ്ണി നെടുംതകിടിയേൽ, ഷൈനി ചാക്കോ എന്നിവർ പ്രസംഗിച്ചു.
ഒരു പുതിയ അനുഭവമാണ് നമുക്ക് ഇന്നിവിടെ വരുന്നത്. കാരണം ഇന്ത്യയെ കണ്ടെത്താൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ ആ, കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനുമായിട്ട് ഒരു യാത്ര തിരഞ്ഞെടുത്ത ഡിയോന് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കാനായിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. മാത്രമല്ല, ആ, വലിയൊരു മാതൃക ഡിയോൺ കാണിച്ചതെന്ന് പറഞ്ഞാൽ, ആ, ഈ പഠിച്ച് ആ, വിദേശത്ത് ജോലി ഏർപ്പെട്ടെങ്കിലും നമ്മുടെ സ്കൂളിലെയും സ്കൂളിലെ സാഹചര്യങ്ങളെ മറന്നില്ല എന്നുള്ളതാണ് നമുക്ക് അഭിമാനത്തോട് ഓർക്കാൻ പറ്റുന്നത്. നമുക്ക് ഏറ്റവും വലിയൊരു മാതൃകയാണ്. കാരണം.
എന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് നമ്മൾ വന്ന് അപ്രോച്ച് ചെയ്ത്, സിസ്റ്റർ ഞാൻ ഇവിടെ വന്ന് മാസ്റ്റേഴ്സിനോട് വന്ന് ചോദിച്ചു, എൻ്റെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങട്ടെ എന്ന്. അപ്പോൾ അതിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാവുന്നത്? നമ്മുടെ സ്കൂളിനോടുള്ള ആത്മാർത്ഥത, പഠിപ്പിച്ച സാർമാരും ടീച്ചേഴ്സിനോടുള്ള ആത്മാർത്ഥത. ഡിയോണ് ഞങ്ങളുടെ എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ നേരുന്നു.
പോയവർ സ്കൂളിലേക്ക് വരാറുണ്ട്, പല കാര്യങ്ങൾ പറയാറുണ്ട്, ജോലി കാര്യങ്ങൾ, പുറത്ത് ജോലിക്ക് പോകുന്നു, പഠിക്കാൻ പോകുന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വളരെ വ്യത്യസ്തമായ ഒരു ആ, കാര്യവുമായിട്ടാണ് ഡിയോൺ നമ്മുടെ അടുത്ത് വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ അവൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്യണമെന്നതിൽ ഞങ്ങൾക്കും വലിയ സന്തോഷമുണ്ടായി.
ഇൻവെൻഷനാണ് അവൻ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അവൻ്റെ യാത്രയിലുടനീളം ദൈവം അവനെ അനുഗ്രഹിക്കട്ടെ. എല്ലാ എവിടെയൊക്കെ ചെന്നാലും അവൻ പോകുന്ന വഴിയിലൊക്കെ അവന് ഹാർദവമായ സ്വീകരണം കിട്ടട്ടെ. അവനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആരോഗ്യപരമായും ഒക്കെ അനുഗ്രഹിക്കട്ടെ.
നമ്മള് കലാം സാറിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? അബ്ദുൽ കലാം കേട്ടിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞ വലിയൊരു കോട്ടുണ്ട്. എന്താണ്? നമ്മൾ എല്ലാവരും കുട്ടികളോട് അദ്ദേഹം ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു ഡയലോഗാണ് എന്ത്? നമ്മൾ സ്വപ്നം കാണണം. എന്താണ് സ്വപ്നം എന്നുള്ളതിന് അബ്ദുൽ കലാം സാർ പറഞ്ഞത് എന്താണ്? എന്തായിരുന്നു? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, നമ്മുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം നമ്മുടെ സ്വപ്നം.
Sister Jessy George flag off ചെയ്തു. ഗോകർണം, ഗോവ, മുംബൈ, ഗുജറാത്ത്, രാജസ്ഥാൻ, ഡൽഹി, പഞ്ചാബ്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, മേഘാലയ, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ പര്യടനം നടത്തി മാർച്ച് പത്തിന് ഡിയോൺ തിരിച്ചെത്തും.
ഒരുപാട് സന്തോഷം തോന്നി. പത്ത് പന്ത്രണ്ട് വർഷത്തോളം ഓടി നടന്ന് പഠിച്ചു വളർന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഒരു സ്വപ്നം യാഥാർത്ഥീകരിക്കാൻ പോകാൻ തുടങ്ങാൻ പറ്റുന്നതൊരു ഭാഗ്യമായി ഞാൻ കാണുന്നു. അതിനെല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങളോട് പറയാനുള്ളത് ഒരുപാടൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. Study good, work hard, dream big, the world is yours.
ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ സങ്കടം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും അവൻ ഇങ്ങനെ ഒരു യാത്ര പോകുമ്പോൾ ഒത്തിരി സന്തോഷിക്കുന്നവരാണ് ഞങ്ങളെല്ലാം. അവൻ ചെറുപ്പം മുതൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ താല്പര്യങ്ങളും കാര്യങ്ങളും. അപ്പം അന്നേരമൊക്കെ നമ്മൾ മാതാപിതാക്കളെന്ന നിലയിൽ നമ്മളവരെ പഠിക്കുക പഠിക്കുക എന്നുള്ള ആ ഒരു തിയറിയിലേക്ക് മാറ്റുമായിരുന്നു.
പ്രാർത്ഥന നിറഞ്ഞ കൂപ്പുകരങ്ങളോടെ അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഡിയോൺ സണ്ണിയെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ പൂർണ്ണമായി ഭരമേൽപ്പിക്കുന്നു. നല്ല ദൈവമേ, അദ്ദേഹം മെനഞ്ഞെടുത്ത ഈ സ്വപ്നം ായി അങ്ങ് എപ്പോഴും അദ്ദേഹത്തോടൊപ്പമായിരിക്കണമേ.
തന്റെ റോയൽ എൻഫീൽഡ് ഹിമാലയൻ ബൈക്കിലാണ് യാത്ര. ടെന്റ്, സ്ലീപ്പിംഗ് ബാഗ് എന്നിവയെല്ലാം കൂടെയുണ്ട്. എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളോടെയുമാണ് യാത്ര. സാഹസിക യാത്രകളെ സ്നേഹിക്കുന്ന ഡിയോൺ സണ്ണിയുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ അത് പ്രചോദനവും വഴികാട്ടിയുമാണ് പുത്തൻ യാത്രകൾക്ക്. ദുബായിൽ എച്ച് എസ് ബി സി ബാങ്കിൽ ജോലി ചെയ്യുന്ന ഡിയോൺ അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് പുതിയ ബൈക്ക് വാങ്ങി യാത്ര പ്ലാൻ ചെയ്യുന്നത്.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.